ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട് പോലീസുകാരോട്, ഇവൻ എന്നെ കല്യാണം കഴിച്ചു, എന്റെ ജീവിതം ഇല്ലാതാക്കി, അതിനുശേഷം കേരളത്തിൽ വന്ന് വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു, അവൾക്ക് ഒരുപാട് 3 പിള്ളേരെയും കൊടുത്തു, എന്നിട്ട് അവളുടെ ജീവിതം ഇല്ലാതാക്കി. ഇവനെയൊക്കെ ജയിലിൽ കിടക്കാണ് സാർ നല്ലത്. ഇനി ഇതിന്റെ ഇടയിൽ വേറെ ഇതിൽ കല്യാണം കഴിച്ചിട്ടുണ്ടോന്നും അറിയില്ല. ഇനിയിപ്പോ മൂന്നാമത്തെ കല്യാണം കഴിക്കാൻ പോവാ, അവളുടെ ജീവിതം കൂടി ഇല്ലാതാക്കാനായിട്ട്. മേഡം പറഞ്ഞ ശരിയാ, ഇങ്ങനത്തുള്ളവർ പുറത്തിറങ്ങാതിരിക്കണേ നല്ലത്, ജയിലിൽ തന്നെ കിടക്കണേ നല്ലത്. അകത്ത് കയറടാ, അകത്ത് കയറി എന്ന് പറഞ്ഞിട്ട് ജയിലിന്റെ സെല്ലിന്റെ ഉള്ളിലേക്ക് ആക്കാണ് പ്രകാശന. അതിനുശേഷം സെല്ലിന്റെ ഉള്ളിലേക്ക് ആക്കിയ പ്രകാശിന്റെ അടുത്തേക്ക് നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ പോലീസുകാരും വരുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, ഇവൻ മാത്രമല്ല, ഇവനേക്കാളും കൊടും കുറ്റവാളി, ഇവനെ പോലെ തന്നെ കുറ്റം ചെയ്ത ഒരാൾ കൂടിയുണ്ട്, ഇവന്റെ അമ്മ ഭാനുമതി അമ്മ, അവരെ ശരിക്കും ലോക്കപ്പിൽ ഇടേണ്ടതാണ് എന്ന് പറയാണ്. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, മേഡം പേടിക്കേണ്ട, ഇന്നെന്തായാലും കോടതിയുണ്ട്, നമുക്കിവനെ റിമാൻഡ് ചെയ്യിപ്പിക്കാം, എന്നിട്ട് ഇന്ന് തന്നെ കോടതിയിൽ ഹാജർ ചെയ്യാം എന്ന് പറയുമ്പോ പ്രകാശ് പറയണ്ട, അയ്യോ ഒന്നും ചെയ്യല്ലേ സാറേ, ഞാനൊന്നും തെറ്റും ചെയ്തിട്ടില്ല സാറേ, എന്നെ ഒന്ന് കോടതിയിലൊന്നും ഹാജരാക്കല്ലേ സാറേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കച്ചി വായടക്കട എന്ന് പോലീസുകാരൻ പറയണം. അതിനുശേഷം ലക്ഷ്മി പറയണ്ടേ, സാറേ എന്തായാലും ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, ഇവന് വളർത്തി വലുതാക്കിയ ഒരു മോനുണ്ട് വിക്രമാദിത്യൻ. ആ അറിയാം, ഞങ്ങൾക്ക് അവനെ നന്നായിട്ട് അറിയാം മേഡം, എത്ര കേസ് അവന്റെ പേരിലുള്ളതെന്നറിയാവോ, ആൾക്കാരുടെ തലതല്ലി പൊട്ടിക്കലും മോഷണവും അതുപോലെ തന്നെ അവന്റെ പേരിൽ ഇല്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും പ്രകാശ് പറയണ്ട്, സാറേ വെറുതെ ഇല്ലാത്തത് പറയുന്നത്, അത് കോടതിയിലൊക്കെ ആ കേസ് വന്നപ്പോ അവൻ നിരപരാധിയെന്ന് തെളിഞ്ഞുകൊണ്ടല്ലേ അവൻ തിരിച്ചു വന്നത്, അവന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം കള്ളക്കേസായിരുന്നു എന്ന് പറയണം. കള്ളക്കേസ്, നീ അധികം മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ച് ശരിപ്പെടുത്തും എന്ന് പ്രകാശിനോട് പറയാണ്. അതിനുശേഷം ലക്ഷ്മി അടുത്ത് പറയണ്ടേ, മേഡം ഒരു കാര്യം ചെയ്യാം, ഇവനെ ഞാൻ നന്നായിട്ട് അടിച്ച് ശരിപ്പെടുത്താം എന്ന് പറയണം, മേഡം അവിടെ ഇരുന്നോളാൻ പറയാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അങ്ങോട്ട് മാറി നിൽക്കുന്ന സമയത്ത് പോലീസുകാരൻ കയറിയിട്ട് സെല്ലിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് പ്രകാശൻ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. ആ സൗണ്ടൊക്കെ കേട്ട് ലക്ഷ്മി ആകെ സന്തോഷിച്ചിരിക്കുകയാണ്. പോലീസുകാരൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം മേഡം നന്നായിട്ട് ഇടിച്ച് പപ്പട പരിവാക്കിയിട്ടുണ്ട്, പുറമെ പരിക്കൊന്നും കാണില്ല, പക്ഷെ ഉള്ളിൽ നല്ല പരിക്കുണ്ട് അയാൾക്ക് എന്ന് പറയാണ്. വേണം അയാൾക്ക് അതല്ല, അതിനപ്പുറം വേണം. ഇനി എന്താ മേഡത്തിന്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോ വരട്ടെ എല്ലാം പറയാം എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കാർത്തികേനെയാണ്. കാർത്തിക വണ്ടിയിൽ വരുന്നോണ്ടിരിക്കുന്ന സമയത്ത് വിക്രം ഫോണിലേക്ക് വിളിക്കുവാട്ടോ. ആ ഹലോ, ആ വിക്രം എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. അച്ഛനെ പോലീസുകാർ കൊണ്ടത് പറയാൻ വേണ്ടി വിളിക്കുമായിരിക്കും അവൻ എന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോട് കൂടി ചോദിക്കണ്ടേ, എന്താ വിക്രം, ഞങ്ങളുടെ അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. അയ്യോ ചേച്ചി ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട എന്ന് വിക്രം പറയാ. അതെന്ത് പറ്റി വിക്രം, ഞാൻ ദേ അമ്മയായിട്ട് അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ് ചേച്ചി, അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛനെ പോലീസുകാർ കൊണ്ടുപോയി എന്ന് പറയണേ. പോലീസുകാർ കൊണ്ടുപോയെന്നോ, എന്തിന്? അതൊന്നും എന്താന്ന് എനിക്കറിയില്ല ചേച്ചി, പോലീസുകാർ കൊണ്ടുപോയെന്ന് പറയാണ്, എന്തോ കള്ളക്കേസാണെന്ന് തോന്നുന്നു, ആ കിരണും കല്യാണിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുവാണ്. ആ സമയത്ത് തന്നെ കാർത്തിക പറഞ്ഞിട്ട്, അതേ കള്ളക്കേസായിരിക്കും, നീ വിഷമിക്കേണ്ട വിക്രം, ഞാൻ എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്ത് കൊണ്ടുവരാം, ഞാൻ അമ്മേനെ കൊണ്ടുപോയിട്ട് ഹോട്ടലിൽ തിരിച്ചിട്ടിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കോളാം എന്ന് കാർത്തിക പറയാണ്. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിക്രം ഫോൺ വെക്കുന്നുണ്ടോ. കാർത്തിക പുച്ഛത്തോടു കൂടി അവൻ വിളിച്ചിരിക്കുന്നു, അവന്റെ അച്ഛനെ രക്ഷപ്പെടുത്താനാണെന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് കാർത്തിക. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിനെയാണ്. കല്യാണി നമ്മുടെ രൂപയുടെ കൂടെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, അല്ല എന്താ കാർത്തികയുടെ അമ്മയുടെയും പ്ലാൻ എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയില്ല, എന്തായാലും ലക്ഷ്മി അമ്മ പ്രകാശിനെ ജയിലിലിട്ടിട്ടുണ്ട്. അതിനുശേഷം കാർത്തിക ചേച്ചി അങ്ങോട്ടേക്ക് പോകും, പ്രകാശിനെ ജാമ്യത്തിലെടുക്കും. അതിനുശേഷം എന്താണെന്നും അറിയില്ല അമ്മേ എന്ന് പറയാണ്. അല്ല ജാമ്യത്തിൽ വരുന്ന പ്രകാശൻ കാർത്തികയുടെ അമ്മേനെ കാണണമെന്ന് പറയില്ലേ? പറയും. അതിനുള്ള എന്തെങ്കിലും പ്ലാൻ കാർത്തിക ചേച്ചി തയ്യാറാക്കിയിട്ടുണ്ടാവുമായിരിക്കും എന്ന് പറയാണ്. മോളെ നോക്ക്, സൂക്ഷിക്കണം, എല്ലാം നഷ്ടപ്പെടാന്ന് പറഞ്ഞ പ്രകാശനും അവന്റെ മോനും അതുപോലെ തന്നെ അമ്മയും എന്തു ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാ. അറിയാലോ എന്റെ ആങ്ങള രാഹുൽ അവന്റെ പോലെ തന്നെ സ്വഭാവം ഇവർക്ക് മൂന്ന് പേർക്കും. ഒരു കുറ്റവും ചെയ്യാതെ ആൽബിയുടെ തലവരെ തല്ലി പൊട്ടിച്ചവനാ ഈ വിക്രം. അതുകൊണ്ട് ഇവരെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണം എന്ന് പറയാണ്. അതേ അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണ്. വിക്രം എന്ത് ചെയ്യാനും മടിക്കില്ല. എല്ലാം നഷ്ടപ്പെടാന്ന് വിക്രത്തിന് തോന്നിക്കഴിഞ്ഞാൽ വിക്രം എന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ട് കിരണേട്ടൻ വിക്രത്തിന്റെ ഫോണൊക്കെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് പറയാണ്. എന്തായാലും എന്താണ് അവരുടെ പ്ലാൻ എന്ന് മനസ്സിലാവുന്നില്ലല്ലോ മോളെ. എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തായാലും നമുക്ക് നോക്കാമെന്നിങ്ങനെ പറയുവാ കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർത്തിക പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാട്ടോ. അവിടെ നമ്മുടെ ലക്ഷ്മി മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കാർത്തിക വേഗം വണ്ടി നിർത്തിയതിനു ശേഷം ലക്ഷ്മിയുടെ അടുത്തേക്ക് പോണ. ആ അമ്മ കാര്യങ്ങളൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പോ അവൻ സെല്ലിൽ കിടക്കുന്നുണ്ട്. പുറമേ കാണുമ്പോ വലിയ പരിക്കൊന്നും തോന്നില്ല, പക്ഷെ നല്ല രീതിയിൽ തന്നെ ഉള്ളിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് മോളെ എന്ന് പറയാണ്. ഇനി അടുത്തത് എന്താ പ്ലാൻ? അമ്മ ഇവിടെ നിൽക്കുവാണോ തിരിച്ച് വീട്ടിലേക്ക് പോവാണോ? ഞാനിവിടെ നിൽക്കാം എന്ന് പറയണം. ഞാനെന്നാ അയാളൊരു കാര്യം ചെയ്യാം, ജാമ്യത്തിലെടുത്തിട്ട് വരാം. അപ്പൊ അമ്മ ഇവിടെ നിൽക്ക്, അമ്മയും ഞാനും തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടാവുന്നത് കണ്ട അയാൾക്ക് സന്തോഷമാവും എന്ന് പറയാണ്. ശരി മോളെ, മോളൊരു കാര്യം ചെയ്യും, പോയി കണ്ടിട്ട് വാ എന്ന് പറയണം. അപ്പൊ ഞാൻ പോയിട്ട് ജാമ്യത്തിലെടുക്കാല്ലേ അമ്മേ? അമ്മ ഞാൻ ജയിലിലാക്കി മോൾ ജാമ്യത്തിലെടുക്കണം. ഇനി അത് കഴിഞ്ഞിട്ടുള്ള പണി നമുക്ക് തന്നെ ചെയ്യാം. ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് കാർത്തിക അകത്തേക്ക് കയറി പോവാണ്. കാർത്തിക് അകത്ത് കയറി പോകുമ്പോഴേക്കും നമ്മുടെ പോലീസുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവട്ടെ. കാർത്തിക വേഗം പ്രകാശിന്റെ അടുത്തേക്ക് പോവാണ്. അച്ഛ അച്ഛ എന്ന് പറയുമ്പോഴേക്കും മോളെ ഞാൻ ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണേ. എനിക്കറിയാം അച്ഛ, എല്ലാം എനിക്കറിയാം. കള്ളക്കേസ് കൊടുത്തായിരിക്കും അച്ഛന്റെ പേരിൽ. അതേ മോളെ, ഇത് കള്ളക്കേസ് കൊടുത്ത് തന്നെയാണ്, ഞാനല്ലാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. ആ സ്ത്രീ ആരാന്ന് പോലും എനിക്കറിയില്ല. ഏത് സ്ത്രീ? അല്ല മോളെ, കേസ് കൊടുത്തേക്കുന്ന സ്ത്രീയെ. ആ അതേല്ലേ, എനിക്കറിയാം അച്ഛ എന്ന് പറയാണ്. മോളുടെ അമ്മക്ക് വിഷമമായി, അമ്മേനെ ഒരു ഹോട്ടൽ മുറിയിലാക്കിയിട്ടാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കണത് എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പോലീസിനോട് ചോദിക്കുകയാണ്, അച്ഛനെ ജാമ്യത്തിൽ എടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. ആ സമയത്ത് ആ പ്രകാശം സന്തോഷമാവട്ടോ. കാർത്തിക പറഞ്ഞ അച്ഛൻ വിഷമിക്കണ്ട അച്ഛൻ, ഞാൻ ഇപ്പൊ തന്നെ അച്ഛനെ ജാമ്യത്തിലെടുക്കും. അതിനിപ്പൊ തന്നെ ജാമ്യം കിട്ടും മോളെ? തീർച്ചയായിട്ടും കിട്ടും അച്ഛാ എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക പോലീസിനോട് പറയുമ്പോൾ പോലീസുകാരൻ ജാമ്യത്തിലെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ കാർത്തികയുടെ കൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രകാശൻ വിഷമിക്കൊന്നും വേണ്ട, അച്ഛന് വേദനയുണ്ടോ? വയ്യ മോളെ, വയ്യ മോളെ, പുറമേ പരിക്കൊന്നുമില്ലെങ്കിൽ ഉള്ളിൽ നല്ല പരിക്കുണ്ട്, ഒട്ടും വയ്യ എനിക്ക് എന്ന് പറയുകയാണ്. അച്ഛനൊരു കാര്യം ചെയ്യുവാ, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പ്രകാശിനെ വിളിച്ചുകൊണ്ട് കാർത്തിക പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയത്ത് അവിടെ നിൽക്കുവാട്ടോ ലക്ഷ്മി. ലക്ഷ്മി അവിടെ നിൽക്കുമ്പോഴേക്കും കാർത്തിക പറയണ്ട, അച്ഛൻ വാ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും അല്ല മോളെ, മോളുടെ അമ്മ അത് കുഴപ്പമില്ല അച്ഛാ, ഞാൻ കാര്യങ്ങളൊക്കെ അമ്മയടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അമ്മക്ക് വിഷമമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അമ്മ അത് മനസ്സിലാക്കിക്കോളും എന്ന് പറയാണ്. ശരി അച്ഛനൊന്ന് അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശിനെ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റാൻ പോകുമ്പോഴേക്കും ലക്ഷ്മി അവിടെ നിൽക്കുന്ന പ്രകാശൻ കാണുവാട്ടോ.
ഇവളെന്താ ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ ആരാച്ചാ ദേ അവള് എന്ന് പറയണോ. ഇതാരാന്ന് ചോദിക്കുമ്പോ ഇതാ കള്ളക്കേസ് കൊടുത്ത ആ സ്ത്രീ. ഓ ഇവരാണല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ലക്ഷ്മി കാർത്തികയുടെ അടുത്തേക്ക് വരുവാണ്. ഇവനെ ജാമ്യത്തിനെടുത്ത് കൊണ്ടുപോകണോ നീ എന്ന് പറയുമ്പോ കൊണ്ടുപോയാൽ എന്താ കുഴപ്പം, എന്റെ അച്ഛനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റൊന്നും ചെയ്തിട്ടില്ല പോലും, ഇയാളെ കൊടും ക്രിമിനലാ, ഇയാളും ഇയാളുടെ മോനും ഇയാളുടെ അമ്മയൊക്കെ കൊടും ക്രിമിനലാ എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, ഹേ സ്ത്രീ, എനിക്ക് നിങ്ങളെ അറിയ പോലുമില്ല, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നിനക്കെന്നെ അറിയില്ലല്ലേ, ഒരു 10-25 വർഷം മുമ്പ് നിനക്കെന്നെ ഒട്ടും ഓർമ്മയില്ലല്ലേ എന്ന് ചോദിക്കുമ്പോ പ്രകാശം പറയുന്നുണ്ട്, മോളെ സത്യമായിട്ടും എനിക്ക് ഈ സ്ത്രീനെ ഒട്ടും അറിയില്ല മോളെ എന്ന് പറയാണ്. അച്ഛൻ എനിക്ക് വിശ്വാസമാണ്, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് പറയാണ്. നീയും നിന്റെ അമ്മേനെയാണോ ഇയാൾ കല്യാണം കഴിക്കാൻ പോകുന്നത്? ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്തം എന്ന് കാർത്തിക ലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറഞ്ഞിട്ട് എനിക്ക് ചെയ്തോന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അത് എന്റെ അമ്മേനെ തന്നെയാ ഈ എന്റെ അച്ഛൻ കല്യാണം കഴിക്കാൻ പോണത് എന്ന് പറയാണ്. എങ്കിലും നിന്റെ അമ്മ ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നുണ്ടല്ലോ, അച്ഛൻ വണ്ടി അകത്ത് കയറി എന്ന് പറയാണ്. എനിക്ക് ഇവരൊന്നും അറിയില്ല മോളെ എന്ന് പ്രകാശം വീണ്ടും പറയുമ്പോ ലക്ഷ്മി പറഞ്ഞു, നിന്നെ അറിയിപ്പിച്ചടാ, എല്ലാം നിന്നെ ഞാൻ ഓർപ്പെടുത്തി തരാം എന്നിങ്ങനെ പറയുവാട്ടോ. ഇതൊക്കെ കേട്ട് പ്രകാശനാകെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് എങ്ങനെയൊക്കെ വീട്ടിലേക്ക് പോയാൽ മതി എന്നുള്ള അവസ്ഥയിൽ പ്രകാശം നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.